ലോകം ഭരിക്കുന്നത് അമേരിക്കയാണെന്ന അഹങ്കാരവുമായി ട്രംപ് അദ്ദേഹം ഉത്തര കൊറിയയിലേക്ക് നോക്കുക പോലും ചെയ്യാതിരിക്കാനുള്ള പണികളൊക്കെ ഇപ്പോൾ തന്നെ കിം ജോങ് ഉൻ ഒരുക്കി വെച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ അഹങ്കാരം വെച്ച് പൊറുപ്പിക്കാൻ ഉത്തര കൊറിയയ്ക്ക് ഒരിക്കലുമാകില്ല. അമേരിക്കയുടെ തന്ത്രങ്ങളൊന്നും ഉത്തര കൊറിയയുടെ അടുത്ത് നടക്കുകയുമില്ല. ഇറാനു നേരെ ഇപ്പോൾ അമേരിക്ക നടത്തുന്ന കൊലവിളികൾക്ക് ശേഷം അവർ അടുത്തത് ലക്ഷ്യം വെക്കുന്നത് ഉത്തര കൊറിയയായിരിക്കുമെന്ന് കിമ്മിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയെ പൂട്ടാനുള്ള വഴികളൊക്കെ തന്നെ കിം ഒരുക്കി വെച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ ഇന്ന് ചങ്കൂറ്റമുള്ള രാജ്യം ഉത്തര കൊറിയയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരം എന്തായാലും കമന്റ് ചെയ്യണേ. നമുക്ക് ഉത്തര കൊറിയയുടെ പുതിയ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കാം. ജപ്പാൻ കടലിന് മുകളിലൂടെ ഉത്തര കൊറിയ നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇന്ന് ഏകദേശം 8:10 ഉത്തര കൊറിയയിലെ വോൺസാൻ പ്രദേശത്ത് നിന്ന് കിഴക്കൻ കടലിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചതായി ദക്ഷിണ കൊറിയൻ സൈന്യം അറിയിച്ചു. മാർച്ചിനു ശേഷമുള്ള ഉത്തര കൊറിയയുടെ ആദ്യ മിസൈൽ പരീക്ഷണമായ ഈ വിക്ഷേപണം കിം ഒരു പുതിയ യുദ്ധക്കപ്പൽ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ വിക്ഷേപണം നടത്തി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നടത്തുന്നത്. അതായത് അടുത്തിടെയായി നിരവധി പരീക്ഷണങ്ങളാണ് ഉത്തര കൊറിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മിസൈൽ 800 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഉപദ്വീപിന്റെ കിഴക്കൻ ഭാഗത്തുള്ള വെള്ളത്തിൽ പതിച്ചതായി റിപ്പോർട്ടുകൾ വന്നു. വിക്ഷേപിച്ച മിസൈലുകളുടെ കൃത്യമായ എണ്ണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ റഷ്യയുടെ ഇസ്കാൻഡർ രൂപകൽപ്പനയുടെ മാതൃകയിൽ നിർമ്മിച്ച വാഹന mounted short range ballistic missile സംവിധാനവും വലിയ കാലിബർ റോക്കറ്റ് പീരങ്കി പ്ലാറ്റ്ഫോമുകളും വിക്ഷേപണങ്ങളിൽ ഉൾപ്പെട്ടിരിക്കാമെന്നാണ് ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ്സ് വക്താവ് ലീ സുങ് ജോൺ പറയുന്നത്. ഉത്തര കൊറിയ കയറ്റുമതി ചെയ്യാൻ പദ്ധതിയിട്ടിരുന്ന ആയുധങ്ങളുടെ പ്രകടനം പരീക്ഷിക്കുന്നതിനായിരിക്കാം വിക്ഷേപണങ്ങളെന്നും ലീ പറഞ്ഞു. അതേസമയം ചൈനയിലെ ഉത്തര കൊറിയൻ എംബസി വഴി നടത്തിയ മിസൈൽ വിക്ഷേപണങ്ങളെ ജപ്പാൻ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തതായി ജാപ്പനീസ് പ്രതിരോധ മന്ത്രി ജനറൽ നക്കതാനി പറഞ്ഞു. എന്നാൽ ജപ്പാന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മിസൈലുകൾ എത്തിയിട്ടില്ലെന്നും പ്രദേശത്തെ വിമാനങ്ങൾക്കോ കപ്പലുകൾക്കോ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കൊറിയൻ ഉപദ്വീപിലെ സംഘർഷങ്ങൾ പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കിം ജോങ് ഉന്നിന്റെ ഭരണകൂടം ദക്ഷിണ കൊറിയയുമായുള്ള എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും വിച്ഛേദിച്ചു കഴിഞ്ഞു. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് കൊറിയ ഇപ്പോൾ ഉത്തര കൊറിയയുടെ ഭരണഘടനയിൽ ശത്രു രാഷ്ട്രമായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയെ അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അതിനോട് ചേർന്ന് തന്നെ വായിക്കേണ്ട പേര് അമേരിക്ക എന്ന് തന്നെയാണ്. ഉക്രേനിയൻ മുന്നണിയിൽ റഷ്യൻ സൈന്യത്തിനോടൊപ്പം പോരാടാൻ ആയിരക്കണക്കിന് സൈനികരെ അയച്ചതായി ഉത്തര കൊറിയ സമ്മതിച്ചതിനു പിന്നാലെയാണ് ഈ വിക്ഷേപണമെന്നത് ഇവിടെ ഞാൻ എടുത്തു പറയുന്നു. റഷ്യക്ക് യുദ്ധോപകരണങ്ങൾ, മിസൈലുകൾ, മറ്റ് സൈനിക ഉപകരണങ്ങൾ എന്നിവ നൽകിയതിനു പുറമേയുള്ള ഈ വിന്യാസങ്ങൾ അമേരിക്കൻ സഖ്യകക്ഷിയായ ദക്ഷിണ കൊറിയയെ കൂടുതൽ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഉത്തര കൊറിയയുടെ മിസൈൽ ദക്ഷിണ കൊറിയയുടെ മണ്ണിൽ ചെന്ന് പതിക്കുമോ എന്ന ആശങ്ക രാഷ്ട്രീയ അസ്ഥിരത ഇപ്പോഴും തുടരുന്ന ദക്ഷിണ കൊറിയയ്ക്ക് മേലുണ്ട്.
റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാകുന്നത് ആയുധ കയറ്റുമതിക്ക് പകരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് നൂതന ആയുധ സാങ്കേതിക വിദ്യയും ആണവ വൈദഗ്ധ്യവും നൽകുന്നുവെന്ന ശത്രുക്കളുടെ ആശങ്കകൾക്ക് ആക്കം കൂട്ടുകയാണ്. അതേസമയം 5000 ടൺ ഭാരമുള്ള ചോഹോൺ എന്ന ഡിസ്ട്രോയർ ക്ലാസ് കപ്പൽ ഉത്തര കൊറിയ കഴിഞ്ഞ മാസം അനാച്ഛാദനം ചെയ്തിരുന്നു. കപ്പലിൽ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അത് അടുത്ത വർഷം ആദ്യം പ്രവർത്തനക്ഷമമാകുമെന്നും ഉത്തര കൊറിയ അവകാശപ്പെട്ടിട്ടുമുണ്ട്. കപ്പലിൽ ഹ്രസ്വദൂര തന്ത്രപരമായ ആണവ മിസൈലുകൾ ഘടിപ്പിക്കാൻ കഴിയുമെന്ന് ചില വിശകലന വിദഗ്ധരും ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ലോകരാജ്യങ്ങൾക്ക് എന്നും ഒരു പേടി സ്വപ്നമാണ് ഉത്തര കൊറിയ. എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യുമെന്ന് ലോകത്തിനൊരു പിടിയും തരാത്ത മനുഷ്യനാണ് അവിടുത്തെ ഭരണാധികാരി. റഷ്യ അല്ലാതെ മറ്റൊരു രാജ്യവുമായി ബന്ധം വെക്കാത്ത ഉത്തര കൊറിയ എന്നും ആളുകൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ലോകത്താരും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ നൽകുന്ന രാജ്യമായി ഉത്തര കൊറിയയെ മാറ്റിയതിൽ ഉത്തര കൊറിയയുടെ ഭരണാധികാരി കിം ജോങ് ഉന്നിന് കൃത്യമായ പങ്കുണ്ട്. യൂറോപ്പിനെ ആകെ കിടിലം കൊള്ളിച്ച റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കിമ്മിന്റെ പടയാളികൾ വന്നതോടെ റഷ്യയും ഉത്തര കൊറിയയും ചേർന്ന് തിരുത്തുന്ന അധികാര സമവാക്യങ്ങളെ ലോകം അത്ഭുതത്തോടെ നോക്കി നിന്നതാണ്. ഉത്തര കൊറിയ റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഉത്തര കൊറിയയാണെന്ന് തുറന്ന് സമ്മതിച്ചതാണ് ഉക്രൈൻ. യുദ്ധമുഖത്തെത്തിയ കൊറിയൻ പട്ടാളക്കാർ എന്നും അവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിലാണ് ദക്ഷിണ കൊറിയയിലും പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരത നേരിടുന്ന ദക്ഷിണ കൊറിയയിൽ പ്രതിസന്ധികൾക്കിടയിലും അവരിപ്പോൾ ഭയപ്പെടുന്നത് ഉത്തര കൊറിയയെ മാത്രമാണ്. ദക്ഷിണ കൊറിയയെ പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ച് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ യുദ്ധത്തിന് ഒരുക്കം തുടങ്ങിയത് മുതൽ കൊറിയൻ ഉപദ്വീപിലും ലോകമെങ്ങും ആശങ്ക നിറഞ്ഞു. അതേസമയം തന്നെയാണ് ഉത്തര കൊറിയയുടെ സുഹൃത്തായ ഇറാനുമായി ആണവ നിരായുധീകരണം പിന്തുടരുന്നതിനുള്ള ചർച്ചകൾക്കായി അമേരിക്ക ഇറങ്ങി തിരിച്ചത്. അതെവിടെയും എത്തിയിട്ടില്ലെങ്കിലും ഉത്തര കൊറിയ ഇത് നേരത്തെ മനസ്സിലാക്കിയിരിക്കുന്നു. വർഷങ്ങളായി ശത്രുപക്ഷത്ത് അമേരിക്ക നിർത്തിയ ഇറാനുമായി ഇപ്പോൾ ഒരു ചർച്ച നടത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് വെച്ചാൽ ഇറാൻ അടക്കമുള്ള അമേരിക്കൻ എതിർചേരികൾ കാര്യമായി ആയുധ നിർമ്മാണത്തിൽ നിക്ഷേപം നടത്തുന്നു എന്ന തിരിച്ചറിവാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ അമേരിക്കൻ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ പോലും ഈ ചേരികൾ മടിക്കില്ലെന്ന ബോധ്യം അമേരിക്കൻ പ്രസിഡന്റിനെ കുറച്ചു കാലമായി അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്നാണ് ചർച്ചയ്ക്ക് വന്നില്ലെങ്കിൽ, അമേരിക്കയുടെ മേൽക്കോയ്മ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇറാനെ ചുട്ടെരിക്കുമെന്നൊക്കെ ട്രംപ് പുലഭ്യം പറയുന്നത്. എന്തായാലും അമേരിക്കയുടെ അഹങ്കാരത്തിന് അങ്ങനെ അങ്ങോട്ട് നിന്നു കൊടുക്കില്ലെങ്കിലും റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു പരിഹാര ശ്രമം അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇറാൻ കഴിഞ്ഞാൽ ട്രംപ് തേടിയെത്തുക മറ്റാരെയുമായിരിക്കില്ല, അത് സാക്ഷാൽ ഉത്തര കൊറിയയെ തന്നെയാണ്. ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഉത്തര കൊറിയയെ സംബന്ധിച്ച് അതൊരു പ്രശ്നവുമാണ്. എന്തായാലും അമേരിക്കയുടെ അത്തരം സമീപനങ്ങൾക്ക് പുല്ല് വില പോലും നൽകാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഉത്തര കൊറിയയുടെ എപ്പോഴത്തെയും നിലപാട്. 13 ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യമാണ്. കിം ഭരണകൂടത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിന് തങ്ങളുടെ ആണവ പ്രതിരോധം ആവശ്യമാണെന്ന് കരുതുന്ന ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനുള്ള സന്നദ്ധത വളരെ കാലമായി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണ് അമേരിക്കയും അതുപോലെ ദക്ഷിണ കൊറിയയും. എന്നാൽ ആണവ നിരായുധീകരണം പിന്തുടരുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ ദക്ഷിണ കൊറിയ ഉറച്ചു നിൽക്കുന്നു. അമേരിക്കയും അതിന്റെ ഏഷ്യൻ പങ്കാളികളും എത്ര ആവശ്യപ്പെട്ടാലും ഒരു ആണവായുധ രാഷ്ട്രമെന്ന നിലയിൽ ഉത്തര കൊറിയയുടെ നിലപാട് മാറ്റാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കിം ജോങ് ഉന്നിന്റെ സഹോദരി. കുറച്ചു ദിവസം മുൻപ് നടന്ന നാറ്റോ യോഗത്തിനിടെ ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ നടത്തിയ സംയുക്ത പ്രസ്താവനയ്ക്കുള്ള മറുപടിയായിട്ടാണ് ഈ പരാമർശങ്ങൾ വന്നത്. ഉത്തര കൊറിയയെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനായുള്ള തങ്ങളുടെ പ്രതിബദ്ധത മൂന്ന് മന്ത്രിമാരും ആവർത്തിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. ഗണ്യവും ശക്തവുമായ ആണവ പ്രതിരോധ ശേഷിക്കൊപ്പം ഉത്തര കൊറിയയുടെ ആണവായുധ പദവി ബാഹ്യ ഭീഷണികളുടെ ഫലമാണെന്നും ആരെങ്കിലും എത്ര തീവ്രമായി നിഷേധിച്ചാലും അത് മാറില്ല എന്നുമാണ് നേതാവ് കിം ജോങ് ഉന്നിന്റെ സഹോദരി കിം യോ ജോങ് പറഞ്ഞുവെന്ന് ഉത്തര കൊറിയയുടെ KCN വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഉത്തര കൊറിയയെ കൊണ്ട് ആണവ പദ്ധതി വേണ്ടെന്ന് വെപ്പിക്കാമെന്നത് യുഎസിന്റെ ഏഷ്യൻ സഖ്യകക്ഷികളുടെയും ദിവാസ്വപ്നമാണെന്ന് കിം ജോങ് ഉൻ പറഞ്ഞു. ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നിന്റെ സഹോദരിയും വിദേശനയ ഉദ്യോഗസ്ഥരിൽ പ്രമുഖയുമാണ് കിം യോ. ആണവായുധ നിർമ്മാണ പദ്ധതി ഉത്തര കൊറിയ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. യുഎസ്, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥർ കഴിഞ്ഞയാഴ്ച യോഗം ചേർന്ന് ഉത്തര കൊറിയയിൽ ആണവ നിർവ്യാപനം സാധ്യമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനുള്ള പ്രതികരണമാണ് കിം യോയുടെ പ്രസ്താവന. ഉത്തര കൊറിയയെ ആണവായുധ മുക്തമാക്കാനുള്ള ബാഹ്യശക്തികളുടെ ഏത് ചർച്ചകളും ശത്രുതാപരമായ പ്രവൃത്തിയാണെന്നും തന്റെ രാജ്യത്തിന്റെ പരമാധികാരത്തെ നിരാകരിക്കലാണെന്നും അവർ പറഞ്ഞു. ആണവശക്തിയാകാനുള്ള ശ്രമത്തിന്റെ പേരിൽ ഉപരോധങ്ങൾ നേരിടുകയാണ് നിലവിൽ ഉത്തര കൊറിയ. ഇതിനിടയിലും മിസൈൽ പരീക്ഷണങ്ങൾ കാര്യമായി നടത്തിപ്പോരുന്നു. ഉത്തര കൊറിയയെ കൊണ്ട് ആണവ പദ്ധതി വേണ്ടെന്ന് വെപ്പിക്കാമെന്നത് യുഎസിന്റെയും ഏഷ്യൻ സഖ്യകക്ഷിയും ദിവാസ്വപ്നമാണെന്ന് കിം യോങ്ങിങ് പറയുമ്പോൾ അത് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ അമേരിക്കൻ സഖ്യകക്ഷികൾക്കുമുള്ള താക്കീത് കൂടിയാണ്. നിങ്ങൾ പല രാഷ്ട്രങ്ങളിലും കളിക്കുന്ന ചീപ്പ് ഷോ ഇവിടെ എടുക്കരുതെന്നാണ് ഇവിടെ ഉത്തര കൊറിയയ്ക്ക് പറയാനുള്ളത്. ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നിന്റെ സഹോദരിയും വിദേശനയ ഉദ്യോഗസ്ഥരിൽ പ്രമുഖയുമായ വ്യക്തി തന്നെയാണ് ഇത് നേരിട്ട് സംസാരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പദ്ധതി ഉത്തര കൊറിയ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് അവർ ആവർത്തിച്ചു പറയുന്നു. അതായത് ഇറാനോട് കളിക്കുന്ന കളിയുമായിട്ട് അമേരിക്ക ഉത്തര കൊറിയയുടെ മണ്ണിലെത്തുകയാണെങ്കിൽ ആയുധമെടുക്കാൻ തയ്യാറാണെന്ന് പറയാതെ പറയുകയാണ് ഉത്തര കൊറിയ.